കഴിഞ്ഞ ദിവസമായിരുന്നു നടി ദിവ്യ ശ്രീധറിൻ്റെ സഹോദരൻ്റെ വിവാഹം നടന്നത്. ഒരു നല്ലൊരു മലപ്പുറം വിവാഹം തന്നെയായിരുന്നു നടന്നത്. കണ്ണൂർക്കാരിയായ ശ്രീദിവ്യയോട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമായിരുന്നു. ദിവ്യയുടെ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അനുജന് ആശംസകൾ അറിയിച്ചും എത്തിയിട്ടുണ്ട്. അതിനിടയിൽ വൈറലാകുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ social media യിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നത്. വളരെ മനോഹരമായൊരു വീഡിയോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം social media യിൽ തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്നൊരു കാര്യമായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാക്കായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. social media ആരാധകർ ഒരുപോലെ ഏറ്റെടുക്കുകയാണിത്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടൊരു കാഴ്ച ഇത് മാറുന്നു. ദിവ്യയുടെ മകൾക്ക് ആരെയും നോക്കാതെ അച്ഛൻ വാരിക്കൊടുക്കുന്ന ഒരു ചിത്രമാണ് social media യിൽ വൈറലാകുന്നത്. എത്രമാത്രമാണ് ദിവ്യയും മക്കളെയും ക്രിസ് സ്നേഹിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. മകൾക്ക് വേണ്ടെങ്കിലും അല്ലെങ്കിൽ മകളെ നിർബന്ധിച്ച് കഴിക്കാൻ അമ്മയെപ്പോലെ തന്നെ അവിടെ ക്രിസിനും പറ്റുന്നുണ്ട് എന്നാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. കല്യാണത്തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ ദിവ്യ. സഹോദരൻ്റെ വിവാഹമാകുമ്പോൾ അവിടെ എല്ലാത്തിനും ഓടി നടക്കേണ്ടത് ദിവ്യ തന്നെയാണ്. അക്കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കാനാകില്ല. എന്നാൽ അങ്ങനെ ദിവ്യ ഓടി നടന്നോട്ടെ, ഞാനവിടെ ശ്രദ്ധിക്കാനുണ്ടല്ലോ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്. ക്രിസിന് കുട്ടികളോടുള്ള സ്നേഹം തന്നെ അത് കാണുമ്പോൾ മനസ്സിലാകും. അപ്പാ ചോറ് മതി എന്ന് മകൾ പറയുമ്പോഴും ഇല്ല നീ കുറച്ചുകൂടെ കഴിക്കേ എന്ന് പറഞ്ഞ് മകൾക്ക് വാരി കൊടുക്കുന്നൊരു അച്ഛനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം സ്നേഹമാണ് ദിവ്യയുടെ മക്കളോട്. ദിവ്യയുടെ മക്കൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്രിസിന് ഇഷ്ടമേ അല്ല. ഞങ്ങളുടെ മക്കൾ എന്ന് പറയുന്നത് തന്നെയാണ് ഇഷ്ടം. എന്നും അവരെൻ്റെ മക്കൾ തന്നെയാണ്. ഞാൻ കണ്ട നാൾ മുതൽ ഇന്ന് വരെയും അങ്ങനെ തന്നെയാണ് എന്ന് ക്രിസ് എടുത്തു പറയുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ദിവ്യയുടെ മകളോടുള്ള സ്നേഹം ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് വളരെ ചെറുതിലെ നഷ്ടപ്പെട്ടു പോയ ഒരു അച്ഛൻ്റെ സ്നേഹമാണ് ക്രിസ് ഈ പ്രായത്തിൽ നൽകുന്നത്. അത് ആ കുട്ടിക്ക് ഇപ്പോഴെങ്കിലും ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടിയല്ലോ എന്നാണ് പ്രേക്ഷകരുടെയും സന്തോഷം. ക്രിസ് ഇപ്പോൾ മകൾക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. മകനേക്കാൾ ഉപരി ക്രിസിന് സ്നേഹം മകളോട് തന്നെയാണ്. പ്രേക്ഷകർക്കും അതാണ് ഏറ്റവും ഇഷ്ടം. ആ മകൾക്ക് വളരെ ചെറുതിലേ ലഭിക്കേണ്ട സ്നേഹമായിരുന്നു. ദൈവം അതിപ്പോഴെങ്കിലും നൽകുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ദൈവം അവർക്ക് ക്രിസിനെ നൽകിയത്. അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ആ മക്കളുടെ ഭാഗ്യമാണ് ക്രിസ്. അല്ലെങ്കിൽ ഇങ്ങനൊരാളെ അച്ഛനായി അവർക്ക് ലഭിക്കില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ആ കുട്ടീനെ നോക്കേണ്ടത് എന്ന രീതിയിൽ തന്നെയാണ് നോക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. യഥാർത്ഥ അച്ഛനുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും ഭംഗിയായി കുഞ്ഞിനെ നോക്കുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ അത്രമാത്രം സ്നേഹത്തോടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ദിവ്യയുടെ കുഞ്ഞുങ്ങളെ ക്രിസ് നോക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ചിത്രവും വീഡിയോവുമായി അത് മാറുകയും ചെയ്യുന്നു. വിവാഹം നടക്കുമ്പോഴും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് ഇവിടെ തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.